ഈ റോഡ് ഷോയ്ക്ക് ബന്ധപ്പെട്ട ഒരു ചെലവും ഗവൺമെന്റ് അറിഞ്ഞിട്ടാരും കൊടുത്തിട്ടില്ല. ഞാൻ ഈ വാർത്ത വന്നതിന് ശേഷം വിളിച്ചു ചോദിച്ചു, അവിടുത്തെ പരിപാടിക്കൊന്നും ആരും ഇവിടുന്ന് കൊടുത്തു IRE ആണ് അതിന്റെ ചെലവ് മുഴുവൻ വഹിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഖനനം വന്നത് എന്ന കാര്യം മനോരമ ഒന്ന് പഠിക്കണ്ടേ? 2023 ജൂലൈ മാസം 27-ന് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ചു. 2023 ഓഗസ്റ്റ് 1-ന് ലോകസഭ ബില്ല് പാസാക്കി. 2023 ഓഗസ്റ്റ് 3-ാം തീയതി രാജ്യസഭ നിയമം പാസാക്കി. അങ്ങനെ ഈ ബില്ല് നിയമമായി. ഞാൻ സഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് മണിപ്പൂർ പ്രശ്നത്തിന്റെ ബഹളം കാരണം നമ്മുടെ എം പിമാരൊന്നും സംസാരിച്ചായി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ എം പിമാർക്കെല്ലാം ബില്ല് കിട്ടും, ബഹളത്തിനുണ്ടല്ലോ, നേരത്തെ ബില്ല് കൊടുക്കും. ഒരു എം പിയും അമെന്റ്മെന്റ് കൊടുത്തിട്ടില്ല. കെ സി വേണുഗോപാൽ ചോദിച്ചു, സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങളെ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അവരല്ലേ ഞങ്ങൾ അറിയിക്കേണ്ടത്? ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് 2023-ൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നിലപാട്, ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, loss of habitat and life supporting substrate, killing fauna and flora. 2, sediment plumes stirred up from mining, impacting species and habitats. Exposure of seabed life to toxic metal released during mining operations. Harm to genetic links between different populations of deep sea animals. Habitat alteration and fragmentation through sediment, light and noise. Impact on primary production in the water column and flood webs. Impacts on ecosystem functions through disruption of key process. Alteration of large scale ocean cycles including carbon, nutrients and trace metals. പിന്നെ നമ്മൾ പറഞ്ഞു 7 ഷെഡ്യൂൾ അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. Fishing and fisheries beyond the territorial waters alone, അപ്പുറത്തുള്ളത് nautical 12 nautical miles അപ്പുറത്തുള്ളത് മാത്രമാണ് യൂണിയൻ ഗവൺമെന്റ് വരുള്ളൂ. ഇത് സ്റ്റേറ്റിന്റെ അധികാരമാണ്. വളരെ ശക്തമായി പിന്നെ അന്ന് നമ്മൾ പറഞ്ഞു, deep sea mining is not a distant threat, വിദൂരമായിട്ടൊരു അപകടമല്ല, it is a clear and present danger, വ്യക്തമായി നിലവിൽ തന്നെയുള്ള അപകടമാണ്. Urgent action by the government of India is critical to stop ocean floor mining. അടിയന്തരമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് നിർത്താക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അതുകൊണ്ട് ഈ കോണ്ടെക്സ്റ്റിൽ, ഈ സാഹചര്യത്തിൽ there is an urgent need to drop the idea of seabed mining in the country. ഈ സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കണം. Calling for deep sea mining moratorium, അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. ഇതാണ് ഇതിന്റെ പൊട്ടൻഷ്യൽ ഇമ്പാക്ട് നോക്കുക. ഇത്രയും ശക്തമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ട് അതിനെക്കുറിച്ച് ഇതേവരെ ഈ ലേഖകൻ അറിഞ്ഞിട്ടേ ഇല്ല, പത്രം അറിഞ്ഞിട്ടില്ല.